അങ്ങനെ തല്ലുകൊണ്ടുകൊണ്ട് ഞാൻ തളരാതെ വളരും. ആർക്കും എന്നെ തടുക്കാനാവില്ല.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
എന്തേ?
ഇവിടെ മുസ്ലിമിന്റെ ആധിപത്യം അവിടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് വിടണം.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ആ, എങ്ങനെ ഇരിക്കണം? ഓട്ടിച്ചിട്ട് പണ്ണ.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ്
മുസ്ലിം ആധിപത്യം ഇവിടെ വന്നിട്ടെ അങ്ങനെ ഇപ്പോൾ മുസ്ലിങ്ങൾ ഹിന്ദു സഹോദരങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടണം. ഞാൻ സമ്മതിക്കൂല. ദേ ഞാൻ പോയി തരാം.
എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
ഞങ്ങൾ മുസ്ലിമുകൾ ഇവിടെ നിന്നിട്ട് ഇവിടെ ആധിപത്യം സ്ഥാപിച്ച് ഇവിടെ പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ, ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായ ഹിന്ദു സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ ഹൈന്ദവ സഹോദരങ്ങൾ, അവർ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒറ്റപ്പെടുന്നതും ഇകഴ്ത്തപ്പെടുന്നതും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയി തരികയാണ്.
കണ്ട പറഞ്ഞപ്പോ തന്നെ രോമൊക്കെ എണീറ്റ് സല്യൂട്ട് ചെയ്യണ കണ്ടോ?
എന്നെ തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല, എന്നെ തടയരുത്. പക്ഷെ ഒറ്റ കാര്യം അവസാനമായിട്ട് പറയാണ്, പോകുന്നതിന് മുമ്പ് എൻ്റെ ഹിന്ദു സഹോദരങ്ങളോട് ഒറ്റ കാര്യം മാത്രം പറയാണ്. ഞങ്ങൾ മുസ്ലിമീങ്ങളൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുക.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ഉള്ളപ്പോഴാണ് ഹിന്ദു എന്ന വ്യാപക അർത്ഥത്തിന്റെ പരിധിയിൽ ഇവിടെയുള്ള പിന്നോക്കക്കാരൊക്കെ വരിക. ഇല്ലെങ്കിൽ മേൽജാതിക്കാരും കീഴ്ജാതിക്കാരും സവർണനും അവർണനും എന്ന രണ്ട് മൂന്ന് തട്ടൊക്കെ ആയിട്ട് തിരിച്ചിട്ട് ഒരു വിഭാഗത്തെ പൂർണ്ണാർത്ഥത്തിൽ മനുഷ്യരായിട്ട് പോലും പരിഗണിക്കാത്തതാണ് ഭൂതകാല ചരിത്രം ഞാൻ വായിച്ചിട്ടുള്ളത്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ ഒരുപാട് പുരോഗമിച്ചില്ലേ? ഇപ്പം ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇന്ന് പാവപ്പെട്ട ഹിന്ദുവിന് മോചനം കിട്ടിയോ? കിട്ടിയോ? ഇന്നിപ്പോൾ നിലവിൽ ഭരിക്കുന്നത് മുസ്ലിം അല്ലല്ലോ. ഇന്ന് രാജ്യം ഭരിക്കുന്നത് മുസ്ലിം അല്ലല്ലോ.
കണ്ണു തുറന്ന് നോക്ക്.
അല്ല. ഇന്ന് പാവപ്പെട്ട ഹിന്ദുവിന് മോചനം കിട്ടിയോ? ഫോർ എക്സാമ്പിൾ, ഞാൻ പോകുന്നതിന് മുമ്പ് അവസാനമായി, എന്നെ തടയരുത്, അവസാനമായി ഞാനൊരു കാര്യം കാണിച്ചു തരികയാണ്. ഒന്ന് കണ്ടു നോക്കി, ഒരു വാർത്തയാണ്.
ശ്രീകോവിലിനുള്ളിൽ കയറിയെന്ന പേരിൽ ആൾക്കൂട്ട വിചാരണ നേരിട്ടയാൾ അമ്പലക്കുളത്തിൽ മരിച്ച നിലയിൽ. ആലപ്പുഴ തുറവൂർ ടി ഡി ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പട്ടണക്കാട് സ്വദേശി സമ്പത്തിനെയാണ്.
എന്റെ ഈശ്വര, ഞാൻ ഇനി എങ്ങനെ നാട്ടുകാരെ മുഖത്ത് നോക്കും?
ആൾക്കൂട്ട വിചാരണ നേരിട്ടതിന്റെയും ക്ഷേത്ര ജീവനക്കാരുടെ മുന്നിൽ വെച്ച് കുത്തിയതോട് എ എസ് ഐ സമ്പത്തിന്റെ മുഖത്തടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചിരുന്നു.
മുസൽമാൻ ഭരിക്കുന്ന രാജ്യത്താണോ? ഇവിടുത്തെ ഏതെങ്കിലും പ്രധാനപ്പെട്ട തസ്തികയിൽ മുസൽമാനാണോ ഇരിക്കുന്നത്? അല്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ആരാണ്? മുസൽമാനാണോ? അല്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇവിടെ ഈ പാവപ്പെട്ട ഹൈന്ദവ സഹോദരനെ ഉപദ്രവിച്ചതാരാണ്? തല്ലിയതാരാണ്? അവസാനം അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചതാരാണ്? അല്ല, നമ്മളാരുമല്ല. ഓക്കെ ആണല്ലോ.
ഒരു സഹമുറിയനോട് ഇത്രയും സഹതാപമില്ലാത്ത മറ്റൊരു സഹമുറിയനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഞാനിവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക. പോട്ടെ, അടുത്തത് നമ്മുടെ ഈ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിലൊന്നും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ചില വാർത്തകൾ നിങ്ങളിന്ന് കേൾപ്പിക്കാം.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്. ഞാൻ കൊണ്ടിട്ടേ പോവൂ, കണ്ടിട്ടേ പോവൂ.
എന്നിട്ട് പറയണം ഇന്നിപ്പോൾ ഈ രാജ്യം ഭരിക്കുന്നതും ഇതിനു മുമ്പ് ഭരിച്ചതൊക്കെ മുസൽമാന്മാരാണോ എന്ന് നോക്കണം. ഈ ഈ ഈ വാർത്തയിൽ കാണാൻ പോകുന്ന സംഭവ വികാസങ്ങൾ മുഴുവനും മുസൽമാൻ ഭരിക്കുന്ന കാലഘട്ടത്തിലാണോ എന്ന് നിങ്ങൾ പറയണം. മുസൽമാനാണോ ഇതിന്റെ പിന്നിലെന്ന് നിങ്ങൾ പറയണം. ആ
ഓ, എന്താ സംഭവം പറ കേക്കട്ടെ.
ജാതി വിവേചനം കൊണ്ട് നടക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. എല്ലാ പദവികളും സവർണ ജാതിക്കാർ പങ്കിട്ടെടുക്കുന്നു. സഹപ്രവർത്തകരിൽ നിന്ന് കടുത്ത ജാതി വിവേചനം നേരിടുന്നുവെന്ന് അട്ടപ്പാടി അഗളി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ. സിവിൽ പോലീസ് ഓഫീസറായ അട്ടപ്പാടി കടുകുമ കടുകുമണ്ണ ഊരിലെ ഹരിദാസാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത്.
ചോറുകൾ പലതരം: നെയ്ച്ചോറ്, പാൽച്ചോറ്, ചക്കരച്ചോറ്, വെറും ചോറ്, ഉണക്കച്ചോറ്. ഇതാണ് സാക്ഷാൽ കൊലച്ചോറ്.
തൃശൂർ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനം എന്ന ആക്ഷേപം ഉയരുന്നു. കഴകം പ്രവർത്തിക്ക് നിയമിതനായ ഈഴവ സമുദായത്തിൽപ്പെട്ട തിരുവനന്തപുരം സ്വദേശി വി എ ബാലുവിനെ തന്ത്രിമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് മാറ്റി നിർത്തിയെന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. കാലം ഇത്ര മാറിയിട്ടും തന്ത്രിമാർക്ക് നേരം പുലർന്നിട്ടില്ല എന്നാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ ട്വന്റി ഫോറിന് പ്രതികരിച്ചത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ശബരിമല മേൽശാന്തി നിയമനത്തിൽ ജാതി വിവേചനം. ഈഴവ സമുദായാംഗമായ ശാന്തിയുടെ അപേക്ഷ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിരസിച്ചു. മലയാള ബ്രാഹ്മണനല്ലാത്തതിനാൽ അവസരം നൽകാനാകില്ലെന്നാണ് ദേവസ്വം ബോർഡ് നിലപാട്.
ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ താൻ ജാതി വിവേചനം നേരിട്ടുവെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ഒരു ക്ഷേത്രത്തെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് ജാതിയുടെ പേരിൽ തന്നെ മാറ്റി നിർത്തിയതെന്നാണ് മന്ത്രിയുടെ തുറന്നുപറച്ചിൽ. അതേ
തൃശൂർ മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരിക്ക് ജാതി ഭ്രഷ്ടെന്ന് പരാതി. പട്ടികവർഗക്കാരായ ജീവനക്കാരെ മാത്രം ഇടുങ്ങിയ മുറിയിൽ താമസിപ്പിച്ചത് ചോദ്യം ചെയ്ത ജീവനക്കാരിയോട് ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു.
ഇതാണ് ഞാൻ പറയുന്നത്.
കണ്ടല്ലോ, കേട്ടല്ലോ അല്ലേ? ഞാൻ നാട് വിടുന്നതിന് ഒരു കാര്യം കൂടി പറയാണ്. ലോകം ഇത്രയും പുരോഗമിച്ച കാലഘട്ടത്തിലും ജാതി പറഞ്ഞ് മേൽത്തട്ടും കീഴ്ത്തട്ടും പറഞ്ഞ് മനുഷ്യരെ അറപ്പോടുകൂടി കാണുന്നത് ആരാണ്? മുസൽമാനാണ്.
ആ തീരുമാനം മാറ്റേണ്ടി വരുമെന്ന് ഞാൻ ഖേദത്തോടെ അറിയിക്കട്ടെ.
ഈ കൊലപാതകം ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, മറ്റു ചിലർ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ്. കർത്താവേ, എന്നോട് പൊറുക്കണമേ.
ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോടത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.